മംഗൽപാടി ഗ്രാമപഞ്ചായത്തിലെ ബേക്കൂർ കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ പ്രവർത്തനം ഇനി മുതൽ കൂടുതൽ കാര്യക്ഷമമാകും. ആശുപത്രിക്കായി നിർമ്മിച്ച പുതിയ കെട്ടിടം മണ്ഡലം എംഎൽഎ എ.കെ.എം അഷ്റഫ് ഉദ്ഘാടനം ചെയ്തു. This news sponsored by കണ്ണഞ്ചിപ്പിക്കുന്ന വിലക്കുറവിന്റെ വിസ്മയവുമായി മഹാലാഭമേളയ്ക്ക് ഉപ്പളയിൽ തുടക്കമായി. മഹാലാഭമേള, ബസ് സ്റ്റാൻഡിന് സമീപം, ഉപ്പള. എം.സി. കമറുദ്ദീൻ മഞ്ചേശ്വരം എംഎൽഎ ആയിരിക്കെയാണ് ആസ്തി വികസന ഫണ്ടിൽ നിന്നും മംഗൽപാടി ഗ്രാമപഞ്ചായത്തിലെ ബേക്കൂർ കുടുംബക്ഷേമ കേന്ദ്രത്തിനായി പുതിയ കെട്ടിടം അനുവദിച്ചത്. ഇതാണിപ്പോൾ ഒരുപാട് വൈകിയാണെങ്കിലും പണി പൂർത്തീകരിച്ച് ജനങ്ങൾക്ക് സമർപ്പിച്ചത്. ചൊവ്വാഴ്ച രാവിലെ മണ്ഡലം എംഎൽഎ എ.കെ.എം അഷ്റഫ് പുതിയ ആശുപത്രി കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
എംഎൽഎയോട് പറയും, ഞങ്ങളുടെ കുട്ടിക്ക് സീറ്റ് കിട്ടിയിട്ടില്ല, പ്രൈവറ്റിലേക്ക് പോകാൻ വഴിയില്ല എന്ന്. 10 ബാച്ച് എന്ന് പറയുമ്പോൾ നിങ്ങൾ ആലോചിക്കേണ്ടത്, 5 വർഷം കൊണ്ട് നിങ്ങളുടെ എംഎൽഎ നിലക്ക് 600 കുട്ടികളെയാണ് അന്തസ്സോടുകൂടി ക്ലാസ്സിലേക്ക് തിരിച്ചു പോകുന്ന കോഴ്സ് ഒരു സയൻസ് അടക്കം ഞാൻ നൽകിയത്. 5 വർഷവും അസൂയാലുക്കൾ ധാരാളം ഉണ്ടാകാം. സംസാരിക്കുമ്പോൾ കിട്ടിയ ഏതെങ്കിലും വാക്കിനെ കഥയും തിരക്കഥയും ഉണ്ടാക്കി എംഎൽഎയും ജനപ്രതിനിധികളെയും പഞ്ചായത്തിനെയും കുറ്റപ്പെടുത്തുന്ന ആളുകൾ ഉണ്ടാകാം. കുരക്കുന്ന പട്ടി കുരച്ചുകൊണ്ടേയിരിക്കട്ടെ. കല്ലെറിയാനൊന്നും ഞങ്ങൾക്ക് സമയമില്ല. ഞങ്ങൾ ഞങ്ങളുടെ ഉത്തരവാദിത്വം മനോഹരമായി നിർവഹിക്കുന്നുണ്ട്. മഞ്ചേശ്വരത്തെ ജനങ്ങളും പുതിയ തലമുറയും നന്നായി ഇത് കാണുന്നുണ്ട്, കേൾക്കുന്നുണ്ട്, കണ്ണുകൊണ്ട് കാണുന്നുണ്ട്.
ചടങ്ങിൽ പഞ്ചായത്ത് പ്രസിഡന്റ് റുബീന നൌഫൽ അധ്യക്ഷയായി. മഞ്ചേശ്വരം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഷെമീന ടീച്ചർ മുഖ്യാതിഥിയായി പങ്കെടുത്തു. Kasaragod ജില്ലാ പഞ്ചായത്ത് അംഗം golden Abdurahman, block panchayat vice president PB. Muhammad Hanif, panchayat ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഇർഫാന ഇക്ബാൽ, ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ അശോക് എന്നിവർ സംസാരിച്ചു. വാർഡ് മെമ്പർ സുജാത സ്വാഗതവും പബ്ലിക് ഹെൽത്ത് നഴ്സ് സിനി സെബാസ്റ്റ്യൻ നന്ദിയും പറഞ്ഞു. ആശുപത്രിയിലെ അസൗകര്യങ്ങളും കെട്ടിടം പണി ഇഴഞ്ഞു നീങ്ങുന്നതും ചൂണ്ടിക്കാട്ടി നേരത്തെ Kasaragod Vision വാർത്ത റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇതിന് പ്രത്യേക നന്ദി അറിയിക്കുകയാണ് ഇപ്പോൾ വലിയൊരാഗ്രഹം സഫലമായ ബേക്കൂർ നിവാസികൾ.
നാട്ടെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ സന്തോഷമുള്ള ഒരു ദിവസമാണ്. എഫ്ഡബ്ല്യുസി എന്ന ആരോഗ്യ കേന്ദ്രം നാടിന് സമർപ്പിച്ച ഒരു ദിവസം കൂടിയാണ്. തൊട്ട് മുമ്പ് അത് നാടിന് സമർപ്പിക്കുകയുണ്ടായി. അതിൽ ഏറ്റവും കൂടുതൽ ഓർമ്മിക്കേണ്ടതും നന്ദി പറയേണ്ടതും അഭിനന്ദിക്കേണ്ടതും Kasaragod Vision എന്ന ഒരു വാർത്താ മാധ്യമത്തെയാണ്. കാരണം അവരാണ് ഈ ബേക്കൂറിന്റെ ആ പഴയ കെട്ടിടത്തിന്റെ ശോചനീയാവസ്ഥയും മറ്റുമൊക്കെ നാട്ടിലേക്ക് അറിയിച്ചു കൊടുത്തത്.
News bureau, Uppala.